മാന്നാർ മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സ്വീകരണം നൽകി. മസ്ജിദിന്റെ പ്രധാന പ്രവേശന കവാടത്തിലാണ് വരവേൽപ്പ് നൽകിയത്.
മാന്നാർ മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ 11 ദിവസമായി നടന്നുവന്ന ശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സ്വീകരണം നൽകി. കടപ്ര കൈനക്കരി മഠം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച എതിരേൽപ്പ് മാന്നാർ പോലീസ് SHO EMC Abhilash, Pulikeezhu SHO K Ajith Kumar എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് തൃക്കുരട്ടി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജുമാ മസ്ജിദിന്റെ പ്രധാന പ്രവേശന കവാടത്തിലാണ് വരവേൽപ്പ് നൽകിയത്. ക്ഷേത്ര ഉപദേശ സമിതി ഭാരവാഹികളായ ഹരികുമാർ ശിവം, അനിൽ നായർ ഉത്രാടം, അനുകുമാർ ഭാനുഭവനം, അനീഷ് റാം ശ്രീവല്ലഭം, രക്ഷാധികാരി കലാധരൻ കൈലാസം, തൃക്കുരട്ടി ദേവസ്വം sub group officer PD Sreenivasan, committee അംഗങ്ങളായ സുഗു ആര്യമംഗലം, കണ്ണൻ ഗോകുലം, മനോജ് ശിവശൈലം, വേണു ഏനാത്ത്, വിനായക് ഇന്ദുശേഖരൻ എന്നിവരെ ജമാഅത്ത് ഭാരവാഹികൾ ഷാളണിയിച്ചും ബൊക്കെ നൽകിയും സ്വീകരിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ, സെക്രട്ടറി നവാസ് NJ, joint secretary Kareem കുഞ്ഞ് കടവിൽ, ട്രഷറർ KA Shaji Padippurakkal, committee അംഗം MH Shaji, sub committee ഭാരവാഹികളായ സുലൈമാൻ കുഞ്ഞു കുന്നേൽ, ബഷീർ പാലക്കീഴിൽ, മുൻ പ്രസിഡന്റ് NA Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രനടയിൽ ക്ഷേത്ര ഭാരവാഹികൾ എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. CD NET News, Mannar.